ഷാർപ്പ് ഇല്ല എനിക്ക് ും അറിയില്ല ഒരു ചലഞ്ച് കൂടി തരട്ടെ ചലഞ്ച് ചലഞ്ച് ചരഞ്ചു അടക്കി റെഡി ബ്രോ കമോൺ

is living up to its reputation. That hand, in the shots, and that it's hand. Well, they would have been wasn't very much in that not far away from being a telling final ball. Ah, quality deserved it them when they really needed it. Now who's gonna be first to this? Yeah now let's still look but to goal came the time, but to already boy he had a go at it. It's admirable but ultimately he Adugari. went to off off goal come on ഇപ്പൊ തന്നെ ക്ലിയർ മോനെ ൊട്ടേന ഇപ്പ തന്നെക്കാം വേണ്ട റൈസ് റൈസിനോട്ട് തീയ ലൊട്ട ലൊട്ട ആരാന്ന് വാട്ട് ഈസ് ഈസ് കാണിച്ചു തരാനിപ്പോ പണ്ടത്തെ കൈദിയാണ് ഇന്റെ ലൊട്ടൻ മൂന്നാണ് അടിച്ചിട്ടു ഭാഗ്യം ഓടിച്ചറെന്താ കളിന്ന് ലൊട്ട ലൊട്ടാലൊട്ടൊട്ടൊട്ട് പറഞ്ഞു കൈതീത്ത് ബീജം ഇടണം എന്ന് ലൊട്ട വരുമ്പോ കൈതീത്ത് ബീജം വേണം കാരണം എന്താ വെച്ചാ പത്ത് വർഷം മുന്നേ എന്നറിയില്ല നാലെണ്ണ ആ അഞ്ചി നെസ്സോ അടിച്ചുട്ടോ ൊട്ടട ആറിനൊന്നും വേണ്ടുല്ലേ എടദാറിന കൂടി ലൊട്ട ലൊട്ട എന്തൊക്കെ പറഞ്ഞാലും ഒരെണ്ണം വഴങ്ങിയ തീർന്നു യെസ് കളി ൊട്ട എവിടെ ലൊട്ടേ സെക്കൻഡ് ഹാഫിൽ ഇറക്കി വിട്ടത് എന്താ വെറുതെ ആണോ നാളെ മുതൽ ഉച്ചക്ക് ശേഷം മതി എന്താ വെച്ചാലേ ഗോസ് ഗെയിമിംഗ് പ്രോ മൂവായിരത്തി മുന്നൂറ് രൂപ അയച്ചു കിട്ടോ മൂവായിരത്തി മുന്നൂറ് ഫോർ പാക്ക് എടുക്കാൻ െടുക്കാൻ പാക്ക് എടുക്കാൻ ലോ ബ്രോ കൈസീത് നോക്ക് മൂന്ന് മുന്നൂറ് എന്റെ കളിയ